Hello guys, welcome back to my channel. ഇത് ഞാനൊരു പത്താമത്തെ പ്രാവശ്യമാണ് ഗൈസ് വോയിസ് കൊടുക്കുന്നത്. ഇതെങ്കിലും ഒന്ന് ശരിയാവണേന്ന് ഞാൻ വിചാ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കമ്പിളി നാരങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സിസ്റ്റർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഇതിന് കമ്പിളി നാരങ്ങ എന്നാണ് പറയുക, പക്ഷേ ഓരോരോവിടെ ഓരോ പേരായിരിക്കും. ഞാൻ നമ്മുടെ പാലക്കാട് സൈസൊന്നും സൈഡൊന്നും അധികം ഞാൻ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുകയായിരിക്കും നിൻ്റെ വീട്ടിലില്ലായിരിക്കും, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. നമ്മുടെ പാലക്കാട് സൈഡൊക്കെ കൂടുതലും എല്ലാ വീടുകളിലും എന്താണ് ചക്ക, മാങ്ങ, തേങ്ങ, പഴം ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത്. പിന്നെന്താ സപ്പോട്ട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇവിടെ ലവ്ലോലിക്ക, സപ്പോട്ട, ഇവിടെ ലവ്ലോലിക്ക, ഇങ്ങനെ കമ്പിളി നാരങ്ങ, ഇതൊക്കെയാണ് ഇവിടെ കൂടുതൽ. അങ്ങനെ നമ്മൾ എലക്ഷൻ ദിവസമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തോ? വോട്ട് ചെയ്തില്ലെങ്കിൽ എല്ലാവർക്കും പാകിസ്ഥാനിൽ പോകാം. അപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ അപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ ബീച്ചിലേക്ക് പോകാൻ തീരുമാനിച്ചു. വണ്ടിയിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കസിൻ സിസ്റ്റർ, സിസ്റ്റേഴ്സ്, മക്കൾസ്, മാമ, മാമി, അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മളിതാ വർക്കല ബീച്ചിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്, പാരാഗ്ലൈഡിങ്. ഇവിടെ വന്ന പിന്നെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബീച്ചിൽ പോയപ്പോൾ അവിടെ ഒരു ബർത്ത്ഡേൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ വോയിസ് റെക്കോർഡ് കൊടുത്ത് ശരിയാവേ ചില സമയത്ത് ഇടയിലിടയിലൊരു എന്താ പറയുക നാക്കുളറില്ല കേസ്, അതൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഭയങ്കര എന്താ കാണുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ മുകളിലേക്ക് പോകുമ്പോൾ ഭയങ്കര പേടിയാവുന്നു ഗൈസ്. അത് കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ അയ്യോ ചത്തു പോകും. ഞാനൊക്കെ ആണെങ്കിൽ ചത്തു പോയിട്ടുണ്ടാവും, അത്രയ്ക്കും പേടിച്ച് ചത്തിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഇരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ കാണുമ്പോൾ നല്ലൊരു സുഖവും, കാണുമ്പോൾ ഒരു ഇതുണ്ട്. പക്ഷേ മുകളിലേക്ക് പോകുന്തോറും പേടിയുണ്ട്. താഴെ നോക്കിയാൽ പിന്നെ പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ പോകുന്നുണ്ട് ജീവനും. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ, പോകുന്നൊരു ടാറ്റയൊക്കെ കാണിച്ച് ഹാ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ എന്താ വിചാരിക്കും, തിരിച്ച് വരുമോ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുക. അങ്ങനെ നമ്മൾ കടലൊക്കെ കണ്ടവിടെ കടലൊരു പ്രത്യേക വൈബല്ലേ. അപ്പോൾ കടലൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കുറേ ഫോ അധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ അതാണല്ലോ ജോലി, കടൽ കണ്ടോ ഇല്ലയോ കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത് വർക്കല ക്ലിഫ്, ഇവിടെ നിന്ന് നോക്കി വർക്കല ക്ലിഫിൻ്റെ ഭാഗം കാണാം. അപ്പോൾ ഈ ബീച്ചിലേക്ക് ഞാൻ ആദ്യമായിട്ട്, ഇവിടെ കുറേ ബീച്ച് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എന്താ, ഇവിടെ ഏറ്റവും കൂടുതൽ പാരാഗ്ലൈഡിങ് ഇതാണ് ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ബീച്ചൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. പിന്നെ നിങ്ങളെല്ലാവരും ഇന്ന് വോട്ട് ചെയ്തോ? അത് ഞാൻ ഒരിക്കൽ ചോദിച്ചാ? ആ ചോദിച്ചു ചോദിച്ചു. ആ അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് ബീച്ചിൻ്റെ സവിശേഷതകൾ. അങ്ങനെ അത് പോയിട്ടും വന്നിട്ടും ഇരിക്കുന്നു. നമ്മളുടെ ശ്രദ്ധ കൂടുതലും ആ സംഭവത്തിലായിരുന്നു കേട്ടോ.
അവിടെ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പം അങ്ങനെ കണ്ടില്ലേ പോകുന്നത്, ദേ പോണു. അങ്ങനെ അവിടെ സേവ് the ഡേറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. കുറച്ച് പേര് ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കാല് നനയ്ക്കുള്ളൊരു ചടങ്ങാണല്ലോ കടലിൽ വന്ന്, അപ്പോൾ അത് കാലൊക്കെ നനച്ചു. പിന്നെന്താ, അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ നേരം നിന്നു. അങ്ങനെ കുറേ നേരം നിന്ന് എന്ത് ഇരുട്ടായതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ എന്താ, പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഗൈസ്. എപ്പോഴും വീട്ടിലിരുന്നാൽ നമുക്ക് ബോറടിച്ച് പോകും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പുറത്ത് പോയി നിൽക്കുക, ബീച്ചിൽ പോയിരിക്കണം, അതാണ് സുഖം. നമ്മുടെ പാലക്കാട് സൈസ് മലനിരകൾ, കാട്, പുഴ, മല ഇതൊക്കെയാണല്ലോ ഉള്ളത്. അതും ഒരു പ്രത്യേക വൈബാണ്. പക്ഷേ ബീച്ചും ഒരു നല്ല വൈബാണ്. ഓക്കെ, അങ്ങനെ ഇതേ ഒരാളെ ഞാൻ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ മാറി മാറി എടുത്ത് ഗൈസ്. ഒരു ഒരു വഴിയില്ല ചിരിക്കാൻ. ഒരു ഫോട്ടോയിൽ മാത്രം അവൻ ചിരിച്ചിട്ട് അവൻ പേടിച്ച് വരണ്ടിരിക്കുകയെന്നാണ് തോന്നുന്നത്. ചിരിക്കാൻ എല്ലാവരും പല വഴികൾ നോക്കിയിട്ടും ഒന്നും നടന്നില്ല ഗൈസ്. എല്ലാ വഴികളും പരാജയപ്പെട്ടു, അവൻ ചിരിച്ചില്ല. അങ്ങനെ നമ്മളിത് ഇരുട്ടാവുന്നത് വരെ അവിടെ നിന്നു. പിന്നെ നമ്മൾ പോയി കേട്ടോ. കുറേ നേരം നിന്ന് പോയി. പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കാറുണ്ട്. അങ്ങനെ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ പതുക്കെ പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം ഗൈസ്. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഈ വീഡിയോ ഇടണ്ട, ഞാൻ ഇടും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കളിയാക്കിയാലും ഞാൻ ഇടും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.